സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത് ഒരു പെൺകുട്ടിയെ പറ്റിയുള്ള ഒരു പോസ്റ്റാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. തൃശ്ശൂരിലെ ലോവ്സ് ആൻഡ് മഫിൻസ് എന്ന കോഫി ഷോപ്പിൽ ഭക്ഷണം കഴിക്കുമ്പോഴാണ് സംഭവം. ബില്ല് ചോദിക്കുന്നതിന് തൊട്ടു മുൻപ് മേശ തുടയ്ക്കാൻ വന്ന ഒരു കൊച്ചു മിടുക്കി പെൺകുട്ടി എൻ്റെ ഭക്ഷണത്തെക്കുറിച്ച് ചോദിച്ചു. സാധാരണയായി മേശ തുടയ്ക്കുന്നവർ അധികം സംസാരിക്കാറില്ലല്ലോ. സംഭാഷണത്തിനിടയിൽ ഞാൻ ചോദിച്ചു, ഈ കഫേ തുടങ്ങിയ ജോഷി എൻ്റെ സുഹൃത്തായിരുന്നു, കുട്ടി അയാളെ കണ്ടിട്ടുണ്ടോ എന്ന്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉണ്ട്, അതെൻ്റെ പപ്പയാണ്. സത്യം പറഞ്ഞാൽ ആ നിമിഷം എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. കാരണം ജോഷി ഒരു വർഷം മുൻപാണ് അർബുദം ബാധിച്ച് ഞങ്ങളെ വിട്ടുപോയത്. മറുപടി ഉണ്ടാക്കിയ നടുക്കം ചെറുതല്ല. ജോഷി ജോർജ് വലിയ സമ്പന്നനാണ്. ജിയോ റൂഫിംഗ് എന്ന വലിയ റൂഫിംഗ് ഷീറ്റ് കമ്പനി നടത്തുന്ന വലിയ ബിസിനസ്സുകാരൻ. ലോകം മുഴുവൻ യാത്ര ചെയ്ത് ബിസിനസ് ചെയ്യുന്നതിനിടയിൽ ജോഷിക്ക് പല നാടുകളിലെയും ഭക്ഷണത്തോടും പാചകത്തോടും വലിയ ഇഷ്ടം തോന്നി. ലോകത്തിലെ നാടൻ ആധുനിക വിഭവങ്ങൾ കിട്ടുന്ന ഒരു റെസ്റ്റോറന്റ് തൃശ്ശൂരിൽ തുടങ്ങണമെന്നത് അദ്ദേഹത്തിന്റെ വലിയ സ്വപ്നമായിരുന്നു. പിന്നീട് അത് കേരളത്തിൽ ഉടനീളം വ്യാപിപ്പിക്കാനും. നമുക്കും ലോകത്തിന്റെ രുചി അറിയാൻ അവകാശമുണ്ട് എന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. ഹോട്ടൽ ബിസിനസ് എളുപ്പമല്ലെന്ന് പലരും വിലക്കിയിട്ടും ജോഷി തന്റെ സ്വപ്നം ഉപേക്ഷിച്ചില്ല. റോസ് ടൗൺ എന്ന പേരിൽ കൊച്ചിയിൽ റെസ്റ്റോറന്റ് തുടങ്ങി. തൃശൂരിൽ ലോവ്സ് ആൻഡ് മഫിൻസ് എന്ന പേസ്ട്രി കോഫി ഷോപ്പും ആരംഭിച്ചു. ജോഷിയുടെ മകൾ ജൊവാനയിലൂടെ ആ സ്വപ്നം അദ്ദേഹം യാത്രയായിട്ടും തുടരുകയാണ്. വലിയ സമ്പന്നനായ ഒരാളുടെ മകൾ മേശ തുടയ്ക്കുകയും ബാക്കി ഭക്ഷണം എടുത്തുകൊണ്ടു പോവുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ തോന്നിയ അമ്പരപ്പ് പിന്നീട് സന്തോഷമായി നിറഞ്ഞു. കാരണം ജോവാന ജോഷി എന്ന ആ കുട്ടി സ്വന്തം അച്ഛന്റെ അതിമനോഹരമായ സ്വപ്നമാണ് പിന്തുടരുന്നത്. ഇതൊന്നും ചെയ്യാതെ ക്യാഷിലിരുന്നും ആ കുട്ടിക്ക് ക്യാഷ് ഉണ്ടാക്കാമല്ലോ. അർബുദത്തിന് ജോഷിയെ കൊണ്ടുപോകാനായി, പക്ഷേ സ്വപ്നങ്ങളെ കൊണ്ടുപോകാനായില്ല. ജോഷിയുടെ സ്വപ്നത്തിന് കുടുംബവും കുട്ടികളും വലിയ നിറം നൽകുന്നു.